ആ ലീഗുകാര് ഈ നേതൃത്വം അംഗീകരിക്കുമോ? ചർച്ചയല്ലേ അവിടെ. മൂന്നാമത്തെ കേസ്, ഇവിടെ ഏറ്റവും പ്രമാദമായ സരിത കേസ്. ആ സരിത കേസ് ഉണ്ടാവുമ്പോൾ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണ ഉമ്മൻചാണ്ടി സാറിന് അദ്ദേഹം കൊടുത്ത സ്റ്റേറ്റ്മെന്റ് എന്താ? അദ്ദേഹം നേരിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇല്ല എന്ന് വിശ്വസിക്കാം. പക്ഷേ അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഇൻവോൾവ് ആയിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്തമുണ്ട്. ആരാ പറഞ്ഞത്? ഈ വി ഡി സതീശനല്ലേ? ഉമ്മൻചാണ്ടിയെ സ്നേഹിക്കുന്ന കോൺഗ്രസ്സുകാരാണ്. നമുക്കറിയാം, ബഹുമാനപ്പെട്ട ആര്യാടനും ഉമ്മൻചാണ്ടിയും ജ്യേഷ്ഠാനിയന്മാരെ പോലെ ജീവിച്ചവരാ. ആ ഉമ്മൻചാണ്ടി സാറിനെ ഈ സമൂഹത്തിന് മുമ്പിൽ യു ഡി എഫിന്റെ ഭാഗമായി ആ ഗവൺമെന്റിൽ നിൽക്കുന്ന വി ഡി സതീശൻ അന്ന് പറഞ്ഞ വീഡിയോ ഓടിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പോ സ്ഥാനാർത്ഥിയും സ്ഥാനാർത്ഥിയുടെ സംരക്ഷകനുമായി നിൽക്കുന്നവൻ രണ്ടും ഒന്നാണ്. അപ്പോ ഇവരെ വെച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിലേക്ക് ഈ പറയപ്പെടുന്ന യു ഡി എഫ് നേതൃത്വം ഇവരെ കൊണ്ടുപോകുന്നത്. മൂന്നാമത്തെ കാര്യം, ഈ നേതൃത്വമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നെങ്കിൽ ഒരു കാരണവശാലും യു ഡി എഫ് ഇവിടെ ജയിക്കാൻ പോകുന്നില്ല. കാരണം ഇത്രയൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായിട്ടും എല്ലാവരും തീരണം തീരണം എന്ന് പറയുമ്പോഴും പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടം ഇന്നലെ വന്ന് നിങ്ങൾ ക്ഷമിക്കണമെന്ന് പറയുമ്പോഴും ഞാൻ രാഹുലിനോട് പറഞ്ഞു, ഞാൻ മത്സരത്തിലുണ്ടാവില്ല, ജനങ്ങൾ തീരുമാനിച്ചോട്ടെ, നിങ്ങളങ്ങനെ ഒറ്റപ്പെടേണ്ടവനല്ല, ഞാനിതിന് തീരുമാനമുണ്ടാക്കാൻ ലീഡർഷിപ്പുമായി ആലോചിക്കട്ടെ എന്ന് ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദ ബന്ധത്തിന്റെ പേരിൽ പറഞ്ഞിട്ട് പോയ ആ വ്യക്തിയെ മൂലക്കലാക്കിയിട്ട് ഇപ്പൊ പറയാണ് ഇനി വാതിൽ തുറക്കൂല, അടച്ചു എന്ന്. നിങ്ങൾക്കറിയോ, ഈ വാതിൽ അടച്ചിട്ട് ഒരു മാസമായിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് വരും എന്ന് തുടങ്ങുന്ന ഘട്ടത്തിൽ ഈ വാതിൽ അടച്ചിട്ടുണ്ട്. ഈ കാര്യം കൂടി പ്രിയപ്പെട്ട യു ഡി എഫിന്റെ പ്രവർത്തകരും വോട്ടർമാരും നേതാക്കന്മാരും നിങ്ങൾ കേട്ടോ. ഞാൻ ഇദ്ദേഹം ഇങ്ങനെ തിരിഞ്ഞു നിന്നിട്ട് മുഖം തരാതെ പോകുന്നത് എന്താണ് എന്ന് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോട് കൂടിയിട്ട് ഞാൻ ആലോചിക്കുകയാണ്. ഞങ്ങൾ തമ്മിൽ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, എല്ലാം ഹൃദയം തൊട്ട് തീർന്നാണ്. അപ്പോഴാണ് രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള എന്താ പറയാ എന്തോ സംതിങ് ബിഹൈൻഡ് this എന്നുള്ള ഫീലിംഗ് നമുക്ക് വരുന്നത്. ആ ഫീലിംഗ്, ആ ചർച്ച എത്തിയിരിക്കുന്നത് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാര്, ജനങ്ങള്, മലയോര കർഷകർ കൃത്യമായി കേട്ടോ. നിങ്ങൾ ആ ലോജിക്ക് ഞാൻ പറയുന്നത് ആലോചിച്ചോ. ഒരൊറ്റ ആളാണ്, സാക്ഷാൽ പിണറായി വിജയൻ.